നമസ്കാരം. ഭാരതാംബ വിവാദത്തിൽ ബി ഗോപാലകൃഷ്ണൻ ശിവൻകുട്ടിയെ പഞ്ഞിക്കിടുന്നത് കാണുക. ഇതാണോ മറുപടി? കിടിലൻ മറുപടി. ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടിക്ക് പകരം പച്ചക്കൊടിയായിരുന്നെങ്കിൽ ശിവൻകുട്ടി ഓടുമായിരുന്നു. രാജ്ഭവനിൽ നിന്നും ഭാരതാംബ വിവാദത്തിൽ B Gopalakrishnan B J P നേതാവിന്റെ വാക്കുകൾ വൈറൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക.
ഇപ്പൊ തന്നെ ഇവിടെ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ നിലവിളക്ക് കത്തി കത്തിച്ചത് തന്നെ ശരിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിലവിളക്ക് കത്തിച്ചത് തന്നെ ശരിയല്ല, അതന്നെ എനിക്കിഷ്ടമായില്ല. ഇയാളാര്? ഇയാൾ ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്യാനിരിക്കുന്ന രാജ്ഭവൻ. അയാൾ വേണേ പോയാൽ മതി. നിലവിളക്ക് കത്തിക്കുന്നത് പോലും അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ അയാൾക്ക് സൗകര്യം പോയാൽ മതി, നിർബന്ധമൊന്നുമില്ലല്ലോ. ഞാനോട് ചോദിക്കട്ടെ ഒരു കാര്യം സുരേഷിനോട് തിരിച്ച്. ഒരു രാജ്ഭവന്റെ മര്യാദ, രാജ്ഭവനിലെ ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുടെ ഒരു മര്യാദ ഈ മന്ത്രി കാണിക്കണ്ടേ? ഇതിലെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് രാജ്യമല്ലേ? രാജ്യത്തെ രാജ്യത്തെ ആരാധിക്കുക, രാജ്യത്തെ ബഹുമാനിക്കുക, രാജ്യത്തെ സ്നേഹിക്കുക, ഇതൊക്കെ രാജ്യത്തെ ഏത് പൗരനും വേണ്ടതാണ്. അതിലെന്താ തെറ്റ്? നമ്മൾ ദേശീയ പതാകയെ വണങ്ങുന്നില്ലേ? നമ്മൾ ദേശീയ പതാകയെ ആരാധിക്കുന്നില്ലേ? നമ്മൾ ദേശീയ പതാകയെ ഉയർത്തുന്നില്ലേ?